Okay, hi everyone.
കാണുന്നില്ലേ ഡിസ്പ്ലേ?
ഇല്ല,
ഒന്നില്ലേ? നെറ്റ് കണക്റ്റല്ലേ? നെറ്റ്
ഇവിടെ ചെറിയ നെറ്റ് ഉണ്ടാവുള്ളൂ, കാരണം വൈഫൈ
സെക്കൻഡ്.
കണക്റ്റ് ആണ്, കണക്റ്റ് ആണ്. ഓക്കെ, ഇന്ന് കുറച്ച് നേരത്തെയാണല്ലേ? ഞാൻ എട്ട് മണി എന്നാണ് പറഞ്ഞത്, പക്ഷേ ഇത്തിരി നേരത്തെ ആയി പോയി. എത്ര പേരുണ്ട് ലൈവില്? ഉള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തു. ഓക്കെ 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 എല്ലാവരും ഉണ്ട്. സോറി കേട്ടോ, ഞാൻ എട്ട് മണി എന്നാ പറഞ്ഞത്, ഞാൻ സമയം ശ്രദ്ധിച്ചില്ല, ഞാൻ വന്നപ്പോൾ തന്നെ അങ്ങ് കയറി, സോറി. എന്നാലും സിക്സ്റ്റി ഫൈവ് സ്റ്റുഡൻസ് ഉണ്ട് ക്ലാസ്സിൽ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ബോർഡിലാണ് കേട്ടോ എടുക്കണേ. ക്ലിയർ ആണല്ലോ? ബോർഡെല്ലാം ഓക്കെ ആണല്ലോ? ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണ എന്താ വെച്ച് കഴിഞ്ഞാൽ want to, need to, like to, would like to, sorry, want to, need to, like to, would like to. ഇത്രയാണ് കേട്ടോ നമ്മൾ ഇന്ന് നോക്കാൻ പോണേ. ക്ലിയർ ആണല്ലോ? അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ വോണ്ട് ടു എന്താണ് നോക്കാം കേട്ടോ. ഈ വോണ്ട് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എന്താണ്, സോറി, ആദ്യം തന്നെ നമുക്ക് നീഡ് ടു എടുക്കാം. അപ്പൊ അവിടെ നിന്ന് ഒരു അച്ചടക്കത്തിൽ പോരട്ടെ. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ നീഡ് ടു ആണ് കേട്ടോ എടുക്കണേ. അപ്പൊ നീഡ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ആവശ്യങ്ങളെ സൂചിപ്പിക്കുന്നതാണ് നീഡ് ടു. ഡിഫറൻസ് ആണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഈ വോണ്ട് ടു ആവശ്യങ്ങളെ തന്നെ സൂചിപ്പിക്കുന്നതാണ്, പക്ഷേ ഇതിനൊരു ഡിഫറൻസ് ഉണ്ട്. അതായത് നേറ്റീവ് സ്പീക്കേഴ്സ് ഇതിനൊരു എന്താണ് ഒരു ചെറിയൊരു ഡിഫറൻസോട് കൂടിയിട്ടാണ് നമ്മളിത് പഠിക്കുക. ഞാൻ ഓൾറെഡി നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. വോണ്ട് ടു എന്ന് പറഞ്ഞാൽ ആവശ്യത്തെ സൂചിപ്പിക്കുന്നു, നീഡ് ടു എന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തെ സൂചിപ്പിക്കുന്നു എന്നൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ചെറിയൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മെത്തേഡ്, അത് ശരിയാണ്, എന്നാൽ കൂടെ ജസ്റ്റ് ഒരു ഡിഫറെൻ്റ് ആയിട്ടൊരു ഇത് കൂടെ പഠിപ്പിക്കുകയാണ് കേട്ടോ. സോ നീഡ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യങ്ങൾ. For example, I need to go, I need to go, എനിക്ക് പോകേണ്ട ആവശ്യമുണ്ട്.
I need to come, എനിക്ക് വരേണ്ട ആവശ്യമുണ്ട്. I need to see you, എനിക്ക് നിന്നെ കാണേണ്ട ആവശ്യമുണ്ട്. I need to call you, എനിക്ക് നിന്നെ വിളിക്കേണ്ട ആവശ്യമുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നമ്മളുടെ ആവശ്യങ്ങളെ സൂചിപ്പിക്കാനാണ് നമ്മൾ നീഡ് ടു എന്ന് യൂസ് ചെയ്യണത് കേട്ടോ. അതായത് എനിക്ക് പോകേണ്ട ആവശ്യമുണ്ട്, എനിക്ക് നിന്നെ കാണേണ്ട ആവശ്യമുണ്ട്, എനിക്ക് നിന്നെ വരേണ്ട ആവശ്യമുണ്ട്, എനിക്ക് എന്താണ് അത് ചെയ്യേണ്ട ആവശ്യമുണ്ട്, I need to do that, എനിക്കത് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇങ്ങനെ ആവശ്യങ്ങളെ സൂചിപ്പിക്കുന്നതാണ് നീഡ് ടു എന്നുള്ള ഈ ഒരു പദമെങ്കിൽ വോണ്ട് ടു സൂചിപ്പിക്കുന്നത് ആഗ്രഹത്തെയാണ് കേട്ടോ. ആഗ്രഹത്തെ എന്നാൽ വോണ്ട് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആവശ്യത്തിലും പെടും. നിങ്ങൾക്കിപ്പോൾ പറയുന്ന രീതി നിങ്ങൾ I want to go, എനിക്ക് പോകണം എന്നുള്ളൊരു നിങ്ങളുടെ ആവശ്യമായിട്ടും പറയാം. അതിനുപരി അത് ഞാൻ നിങ്ങൾ ഓൾറെഡി പഠിപ്പിച്ചിട്ടുള്ളൊരു മീനിങ് ആണ്. I want to go, എനിക്ക് പോകേണ്ട ആവശ്യമുണ്ട്. സെയിം മീനിങ് തന്നെയാണ് വോണ്ട് ടുവിനും നീഡ് ടുവിനും ഉള്ളതെങ്കിലും വോണ്ട് ടുവിന് ചെറിയൊരു മാറ്റം കൂടെ ഉണ്ട്. എന്താ ആവശ്യം, സോറി ആഗ്രഹങ്ങളെ കൂടിയാണത് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ അപ്പോൾ ഞാൻ സെന്റൻസ് ആക്കാം. ബോർഡ് ക്ലിയർ ആവുന്നുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിന്ന് ചെറിയ ക്ലാസ് ആയതുകൊണ്ടാണ് ബോർഡിൽ എടുക്കാൻ വിചാരിച്ചത്. ഓക്കെ, അപ്പോൾ അടുത്തത് need to, sorry want to. I want to go. ഇത് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഫോർ എക്സാമ്പിൾ, എൻ്റെ ആവശ്യത്തിനെയും അത് സൂചിപ്പിക്കുന്നുണ്ട്, അതിലുപരി നമ്മളെന്താ നമ്മുടെ ആഗ്രഹത്തെ കൂടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഒരാളോട് പറയാണ്, അപ്പം നമ്മൾ നമ്മളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെ കാണാൻ ആഗ്രഹമുണ്ട്. സോ നമ്മൾ പറയാണ് I want to see you, I want to see you, എനിക്ക് നിന്നെ കാണാൻ ആഗ്രഹമുണ്ട് എന്നുള്ള ഒരു അർത്ഥത്തിലേക്ക് നമുക്ക് ഈ വോണ്ട് ടുവിനെ കൊണ്ടുവരാം. ഓൾറെഡി ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് വുഡ് ലൈക്ക് ടുവിനും ഈ ആഗ്രഹം എന്ന മീനിങ് ഉണ്ട് എന്നല്ലേ. അതിലേക്ക് ഞാൻ പറഞ്ഞു തരാട്ടോ, അതിന് അങ്ങനെ തന്നെ മീനിങ് ഉണ്ട്, കൺഫ്യൂഷൻ ഉണ്ടാക്കരുതേ. അത് പഠിക്കാത്തവരാണെങ്കിൽ, എൻ്റെ ആ ക്ലാസ്സുകൾ കാണാത്തവരാണെങ്കിൽ അത് കാണണ്ട, ഇത് പഠിക്കുക. ഇനി അത് കണ്ടു വിചാരിച്ച് അതിലൊരു തെറ്റുമില്ല, അതും ഇതും കൂടെ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ I want to go, എനിക്ക് പോകാൻ ആഗ്രഹമുണ്ട് എന്നുള്ളൊരു ആഗ്രഹത്തെയാണ് വാണ്ട് ടു സൂചിപ്പിക്കുന്നതെങ്കിൽ നീഡ് ടു സൂചിപ്പിക്കുന്നത് നമ്മുടെ ആവശ്യത്തെയാണ് കേട്ടോ. I need to see you, എനിക്ക് നിന്നെ കാണേണ്ട ആവശ്യമുണ്ട് എന്നാണ് പറയണേ. അത് ആഗ്രഹമല്ല, ആവശ്യമാണ്. എന്നാൽ വോണ്ട് ടു ആണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അത് ആഗ്രഹത്തെ കൂടെ സൂചിപ്പിക്കുന്നു. ക്ലിയർ ആണോ? Any doubts?
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ആരുടെയും മെസ്സേജ് ഒന്നും കാണുന്നില്ല. ചെറിയ നെറ്റ് ഇഷ്യൂവും കൂടെ ഉണ്ടെന്ന് തോന്നണു അല്ലേ? കാരണം ഞാൻ ഓഫീസിലെ ഏറ്റവും അവസാനത്തെ റൂമിലാണ് നിൽക്കുന്നത്. അവിടെ കുറച്ച് നെറ്റ് ഇഷ്യൂ ഉണ്ട്. നിങ്ങൾക്ക് ക്ലിയർ ആവുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കോമെൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് വോണ്ട് ടു. അപ്പോൾ എന്താണ് ലൈക്ക് ടു? ലൈക്ക് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യത്തെ സൂചിപ്പിക്കുന്നു, അല്ല സോറി, ഇഷ്ടത്തെ സൂചിപ്പിക്കുന്നു. I like to go, എനിക്ക് പോകാൻ ഇഷ്ടമാണ്. Okay, I like to go, എനിക്ക് പോകാൻ ഇഷ്ടമാണ് എന്നാണ് കേട്ടോ. I like to see you, എനിക്ക് നിന്നെ കാണാൻ ഇഷ്ടമാണ്. I like to call, എനിക്ക് വിളിക്കാൻ ഇഷ്ടമാണ്. ഇങ്ങനെ ഏതൊരു പ്രവൃത്തിയുടെ ഫ്രണ്ടിലായിട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ ലൈക്ക് ടു എന്ന് ചേർത്താലും അതിന് നമുക്ക് ഇഷ്ടമാണ് എന്നാണ് അർത്ഥം ഉണ്ടാവുന്നത് കേട്ടോ. I like to read, എനിക്ക് വായിക്കാൻ ഇഷ്ടമാണ്. I like to write novels, എനിക്ക് നോവൽ എഴുതാൻ ഇഷ്ടമാണ്. ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക്, എന്തെങ്കിലും ഒരു പ്രവൃത്തി നമുക്ക് ഇഷ്ടമാണ് എന്ന് പറയാനായിട്ട് നമ്മൾ ലൈക്ക് ടു എന്ന് യൂസ് ചെയ്യുന്നതെങ്കിൽ, ആൻഡ് എന്താണ് would like to? I would like to go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആഗ്രഹവും ഇഷ്ടവും ഒരുമിച്ച് വരികയാണെങ്കിൽ അവിടെയാണ് വുഡ് ലൈക്ക് ടു ചേർക്കുന്നത്. ക്ലിയർ ആണോ? അതായത് നമ്മളുടെ ആഗ്രഹം, ആവശ്യം, ഇഷ്ടം ഇതെല്ലാം കൂടെ മിക്സപ്പ് ആയിട്ട് ഭയങ്കരമായിട്ടൊരു ഇതായിട്ട് വരികയാണെങ്കിൽ നമ്മൾ പൊളൈറ്റ് ആയിട്ടുള്ള വേയിൽ പറയുന്ന ഒരു സെൻറ്റൻസ് ആണ് I would like to go. എനിക്ക് പോകാൻ ആഗ്രഹമുണ്ട്, അതിയായ മോഹമുണ്ട്, അതിയായ ഇഷ്ടമുണ്ട്, അതിയായ ആവശ്യമുണ്ട്, ഇങ്ങനെ എല്ലാം കൂടെ കൂടി ചേർത്തിട്ട് ഒരു കാര്യം ചെയ്യാൻ നമുക്ക് ആഗ്രഹവും ഇഷ്ടവും ആവശ്യവും എല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക? I would like to go എന്നാ പറയുക. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഡിഫറൻസ് മനസ്സിലായല്ലോ? Any doubts please ask. Okay, അപ്പൊ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ എല്ലാം കൂടെ കൂട്ടിച്ചേർത്തിട്ട് വായിക്കാം കേട്ടോ.
അപ്പോൾ ഏതെങ്കിലും ഒരു പ്രവൃത്തി ഞാൻ എടുക്കാൻ പോവാണേ. എന്താണ് റീഡ് എന്ന് എടുക്കാം അല്ലെ? സിമ്പിൾ ആയിട്ടൊരു പ്രവൃത്തി, റീഡ് മീൻസ് വായിക്കുക. ഏത് പ്രവൃത്തിയുടെ മുമ്പിൽ ഇതിട്ടാലും ഇതേ അർത്ഥം തന്നെ കേട്ടോ, അങ്ങനെയാണ് പഠിക്കുക. സോ റീഡ് വായിക്കുക. ആദ്യം ഞാൻ പഠിപ്പിച്ചത് I need to read. ഇത് നമ്മളെ സൂചിപ്പിക്കുന്നത് ആവശ്യമാണ് കേട്ടോ, ആവശ്യം. ഇങ്ങനെ തന്നെ എഴുതി വെക്കുക. I need to read, I need to read എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വായിക്കേണ്ട ആവശ്യമുണ്ട് എന്നാണ്, ആവശ്യത്തെ സൂചിപ്പിക്കുന്നു. Next, I want to read, I want to read എന്നാണെങ്കിൽ അതെന്തിനെ സൂചിപ്പിക്കുന്നു? ആഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. ആഗ്രഹം. I want to read, എനിക്ക് വായിക്കാൻ ആഗ്രഹമുണ്ട്. I like to read, I like to read, എനിക്ക് വായിക്കാൻ ഇഷ്ടമാണ്. ഇത് ഇഷ്ടത്തെ സൂചിപ്പിക്കുന്നു. എന്നാൽ വുഡ് ലൈക്ക് ടു ആണെങ്കിലോ, I would like to read, ഇതാണെങ്കിലോ ആവശ്യം പ്ലസ് ആഗ്രഹം പ്ലസ് ഇഷ്ടം. ഇത് മൂന്നും കൂടെ ഒരുമിച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ വുഡ് ലൈക്ക് ടു എന്ന് ചേർത്തുകൊണ്ട് എഴുതും. ഇപ്പൊ ക്ലിയർ ആണോ? നിങ്ങൾക്ക് ഇതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവാത്തതുകൊണ്ടാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്ലാസ് ആണ്, കാരണം ഇത് അത്രക്കും നമ്മൾ യൂസ് ചെയ്യണതാണ് കേട്ടോ. ഓക്കെ, അപ്പോ നീഡ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യം, വാണ്ട് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹം, ലൈക്ക് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം, വുഡ് ലൈക്ക് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹം, ആവശ്യം, ഇഷ്ടം, ഇങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് വരുമ്പോഴാണ് നമ്മൾ എന്ത് ചേർക്കുന്നത്? ഈ വുഡ് ലൈക്ക് ടു എന്ന് ചേർക്കുന്നത്. ഓക്കെ, ഇന്നെന്താണ് ആർക്കൊരു ഡൗട്ടില്ലേ? അല്ലെങ്കിൽ എല്ലാവരും ഞാൻ എട്ട് മണി ആ സമയത്ത് വരാത്തതുകൊണ്ടാണോ ആർക്കും ഒരു ഡൗട്ടൊന്നും കാണുന്നില്ല?
ഓക്കെ, അപ്പം നമ്മളിന്ന് പഠിച്ചത് ഒരിക്കൽ കൂടി നോട്ട് ചെയ്യുക. Need to, want to, like to, would like to, ഇത്രയാണ് നമ്മളിന്ന് പഠിച്ചത്. നീഡ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യത്തെ സൂചിപ്പിക്കുന്നു, വോണ്ട് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹത്തെ സൂചിപ്പിക്കുന്നു, ലൈക്ക് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടത്തെ സൂചിപ്പിക്കുന്നു. ഈ ആവശ്യവും ആഗ്രഹവും ഇഷ്ടവും എല്ലാം കൂടെ ഒരുമിച്ച് വരുമ്പോൾ അത് വുഡ് ലൈക്ക് ടു എന്ന് ചേർത്തുകൊണ്ട് എഴുതാം. എന്നാൽ ഞാനൊരു പ്രവൃത്തി നിങ്ങൾക്ക് തരികയാണ് കേട്ടോ. ഇൻവൈറ്റ്. ഇൻവൈറ്റ് ഇൻവൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ക്ഷണിക്കുക എന്നാ. എന്നാൽ ഈ ഇൻവൈറ്റ് എന്നുള്ള ഈ ഒരു വാക്ക് വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് പറഞ്ഞു നോക്കിയാൽ, നിങ്ങൾ മനസ്സിൽ പറഞ്ഞു നോക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതിൽ എഴുതി നോക്കുക കിട്ടുന്നുണ്ടോന്ന്. ഇൻവൈറ്റ് ഞാനിവിടെ എഴുതിയേക്കുന്നത് ഇപ്പൊ റീഡാണ്, വായിക്കുക. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് തന്നേക്കുന്ന പ്രവൃത്തി ഇൻവൈറ്റ് ആണ്, അതായത് ക്ഷണിക്കുക. കല്യാണത്തിനൊക്കെ ക്ഷണിക്കില്ലേ, അതാണ് ഇൻവൈറ്റ്. സോ നീഡ് ടു, want to, like to, would like to ചേർത്തിട്ട് അതിനെ ഒന്ന് പറഞ്ഞു നോക്കിയേ മനസ്സിൽ. വേഗം മനസ്സിൽ പറയുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കോമന്റ് ചെയ്യുക. I need to invite, എനിക്ക് ക്ഷണിക്കേണ്ട ആവശ്യമുണ്ട്. I want to invite, എനിക്ക് ക്ഷണിക്കാൻ ആഗ്രഹമുണ്ട്. I like to invite, എനിക്ക് ക്ഷണിക്കാൻ ഇഷ്ടമാണ്. I would like to read, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് ഇഷ്ടത്തോടു കൂടി ആഗ്രഹത്തോടു കൂടിയിട്ട് ക്ഷണിക്കണം എന്നുണ്ട്. ഇതെല്ലാം കൂടി ഒരുമിച്ച് വന്നതുകൊണ്ട് നമുക്ക് അവിടെ വുഡ് ലൈക്ക് ടു ചേർത്തുകൊണ്ട് പറയാവുന്നതാണ്. അപ്പൊ ഓക്കെ അല്ലേ? സിമ്പിളായിട്ട് പഠിക്കുക. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന പോലെ ഇതൊക്കെ വലിയ, ഇപ്പൊ നിങ്ങൾ നിങ്ങൾ ഇപ്പൊ ഒരു നൂറ്റി ഒന്ന് പേര് ഇതിൻ്റെ അകത്തുണ്ട്, വൺ not one students ഉണ്ട്. ഈ സ്റ്റുഡൻസിന് ഓരോരുത്തർക്കും പല രീതിയിലായിരിക്കും ക്ലാസ്സിനെ കാണാം. ഒരുപാട് പേര് കാണുന്നത് വളരെ ഈസി ആയിട്ടായിരിക്കും. ഓക്കെ, ഇതെന്ത് ഈസി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് അത് ഈസി ആയിട്ട് തന്നെ കയറും. ചിലവരുണ്ട്, ഇതെന്തൊരു പാടാ, ഇതൊക്കെ പഠിച്ചിട്ടാണോ ഇംഗ്ലീഷ് സംസാരിക്കാൻ പോണേ, ഇങ്ങനെ വിചാരിക്കുന്നവര് എത്ര ശ്രമിച്ചാലും നമ്മുടെ ഉള്ളിലേക്ക് വരില്ല. പിന്നെ കുറെ പേര് ചുമ്മാ വന്ന് കാണുന്നതുണ്ടാവും. അങ്ങനെ പല രീതിയിലുള്ള കാറ്റഗറിയുള്ള ആളുകളായിരിക്കും യൂട്യൂബിൽ നമ്മളുടെ വീഡിയോസ് കാണാം. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു കാര്യം നിങ്ങൾ കേൾക്കുന്ന സമയത്ത് അതെനിക്ക് പഠിക്കണം, അത് എനിക്ക് എന്തിനാണ് പഠിക്കണത്, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ, ഒരു ലക്ഷ്യം നിങ്ങൾക്ക് വേണം കേട്ടോ. അല്ലാതെ വെറുതെ നമ്മൾ വെറുതെ നമ്മളിങ്ങനെ ക്ലാസ്സുകൾ കേട്ടത് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ ലാംഗ്വേജിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവാത്തതുകൊണ്ടാണ്. എത്രത്തോളം നമ്മൾ ലാംഗ്വേജിൽ കോൺഫിഡൻസ് ആവുന്നു അതിനനുസരിച്ച് നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യും. ആൻഡ് അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളതാണ് ഈ കമ്പ്യൂട്ടർ നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലാംഗ്വേജ് പഠിക്കുന്നത്, അതായത് ഇവിടെ പഠിക്കാൻ വരുന്ന ലേഡീസ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ അവർ നേരിടുന്നൊരു വലിയ പ്രശ്നമാണ് ഈ കമ്പ്യൂട്ടർ നോളജ്. അത് കമ്പ്യൂട്ടർ അറിയില്ല, ഈവൻ ഓൺ ആക്കാൻ പോലും അറിയില്ലാത്തവർ, അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ചവർ, ഡിഗ്രി വരെയൊക്കെ പഠിച്ചവർക്ക് പോലും കമ്പ്യൂട്ടർ നോളേജ് കുറവാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മളൊരു കോഴ്സ് കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ലാംഗ്വേജ് ലാംഗ്വേജ് പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഭാഷ പഠിക്കുക, കുറേ ഇതുപോലെ ഗ്രാമർ പഠിക്കുക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം. ഈ ഗ്രാമർ പഠിക്കുന്നതോട് കൂടിയിട്ട് അല്ലെങ്കിൽ ലാംഗ്വേജ് പഠിക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ പേഴ്സണാലിറ്റിയിൽ മാറ്റങ്ങൾ ഉണ്ടാവണം. നമ്മളുടെ എന്താണ് എന്താണ് പറയുക, നമ്മുടെ ഫുള്ളി ഒരു പേഴ്സണാലിറ്റി, ഈവൻ നമ്മുടെ കോസ്റ്റ്യൂമിൽ പോലും ഒരു ഡിഫറൻസ് കൊണ്ടുവരണം. എന്നാൽ മാത്രമാണ് നമ്മളുടെ എന്താണ് നമ്മളുടെ ഒരു ലൈഫ് മൊത്തം ഒരു ചേഞ്ച് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ വേറൊന്നുമായിട്ട് പറഞ്ഞല്ല, ഞാൻ ഇപ്പോൾ വലിയ രീതിയിൽ അങ്ങനെയൊന്നുമല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ജസ്റ്റ് ഒരു ചേഞ്ച്, അതായത് ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ ജസ്റ്റ് ഒരു ചേഞ്ച് ലൈഫിൽ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കൊടുക്കുക. അല്ലെങ്കിൽ ഭയങ്കര ബോറായിട്ട് മാറും കേട്ടോ. അത് പിന്നീട് ഡിപ്രഷനിലേക്കും വലിയ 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 പ്രശ്നങ്ങളിലേക്കൊക്കെ പോവും. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ എന്തെങ്കിലും ഒരു സ്കില്ല് കൂടെ ഡെവലപ്പ് ചെയ്യുക. അത് നിങ്ങളുടെ പല രീതിയിൽ ഓരോരുത്തർക്കും ഓരോ സ്കില്ലാണല്ലോ, നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് മാറ്റങ്ങൾ കൊണ്ടുവരിക. അതിനോടൊപ്പം തന്നെ ഞാൻ പറയുകയാണ്, കമ്പ്യൂട്ടർ നോളജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളുടെ ഒരു കാലഘട്ടത്തിൽ ഇപ്പം നയൻറ്റീസ്, ഇപ്പം ഞാനൊക്കെ പറയണെങ്കിൽ ഞാനൊക്കെ നയൻറ്റീസിലെ ആളുകളാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ സ്റ്റുഡൻസിനെയൊക്കെ എടുക്കുകയാണെങ്കിലും കമ്പ്യൂട്ടർ നോളജൊക്കെ അത്ര അങ്ങ് ഉണ്ടാവില്ല. നമ്മളൊക്കെ ഉണ്ടാക്കിയെടുത്ത കമ്പ്യൂട്ടർ നോളജ് ആണല്ലേ, ഇപ്പം പോയി പഠിച്ചാണ് ഉണ്ടാക്കിയെടുത്തത്. അല്ലാതെ നമ്മൾ നമ്മളുടെ ഒരു കാലഘട്ടം, ഇപ്പം എൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിൽ എന്നെ കമ്പ്യൂട്ടറിനൊന്നും ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇനി വരും കാലഘട്ടത്തിൽ അത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് കമ്പ്യൂട്ടറിനെ നമുക്കൊരു ഒരു കോഴ്സ് തുടങ്ങുന്നുണ്ട്. ഞാൻ യൂട്യൂബിൽ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഹെൽത്ത് കൊണ്ട് എനിക്കിപ്പോൾ എടുക്കാൻ പറ്റുന്നില്ല ആ ഒരു ക്ലാസ്സസ് ഒന്നും. അതുകൊണ്ട് ഏകദേശം ഈ ഒരു ഇയറിൻ്റെ ഒരു ഒരു സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു മാസത്തോട് കൂടിയിട്ട് നമ്മൾ പുതിയ ഈ കമ്പ്യൂട്ടർ ക്ലാസ് യൂട്യൂബിൽ സ്റ്റാർട്ട് ചെയ്യും. അതായത് സിമ്പിളായിട്ട്, അതായത് മെയിൽ അയക്കാൻ, കമ്പ്യൂട്ടർ ഒന്ന് ഓണാക്കാൻ പോലും അറിയില്ലാത്തവർക്ക് അത് അത് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നല്ലെങ്കിൽ അത് അത് നോട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഇംഗ്ലീഷ് ബസ്സിൽ കമ്പ്യൂട്ടറിൻ്റെ പുതിയ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ലേഡീസ് വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ലാസ്സുകൾ കേൾക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളത് പഠിക്കുകയും കൂടെ ചെയ്യുക. അല്ലാതെ ചുമ്മാ ചുമ്മാ കുറേ ഗ്രാമർ കേട്ടത് കൊണ്ടോ കുറേ സെൻറ്റൻസ് കേട്ടത് കൊണ്ടോ ഒന്നും കാര്യമില്ല. ആറ്റിറ്റ്യൂഡിൽ വ്യത്യാസങ്ങൾ കൊണ്ടുവരിക, പഠന കാര്യത്തിൽ വ്യത്യാസങ്ങൾ കൊണ്ടുവരിക, ഒരു എയിം ഉണ്ടായിരിക്കുക, എന്തിനു വേണ്ടിയിട്ടാണ് ഞാനത് പഠിക്കുന്നത് എന്നുള്ളൊരു എയിം. ഓക്കെ, ചുമ്മാ ഇരിക്കുന്നവരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിലുണ്ടല്ലോ അതിനൊക്കെ വേഗം സമയമായി എല്ലാം ചേഞ്ച് ചെയ്യണം. കാരണം നമ്മൾ എനർജറ്റിക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫും ഭയങ്കരമായിട്ട് എനർജറ്റിക് ആവുന്ന പോലെ തോന്നും. നിങ്ങൾ രാവിലെ മുതൽ രാത്രി വരെ നിങ്ങൾ ചുമ്മാ ഒന്ന് ഉറങ്ങി നോക്കിയേ, എല്ലാ ദിവസവും നിങ്ങളിങ്ങനെ ഉറങ്ങിക്കൊണ്ടേയിരിക്കും. അതായത് ഇപ്പോൾ നമ്മൾ എത്ര ദിവസം ഇറങ്ങിയില്ലെങ്കിലും നമ്മളൊന്ന് എനർജറ്റിക് ആയിട്ടൊന്ന് എണീറ്റ് നോക്കിയേ, പിന്നെ എല്ലാ ദിവസങ്ങളും നമ്മൾ എനർജറ്റിക് ആയിരിക്കും. അതാണ് അതിൻ്റെ ഡിഫറൻസ്. ആദ്യം തന്നെ മെൻ്റലി ഫിസിക്കലി ഫിറ്റ് ആവുക, ഒപ്പം തന്നെ നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക. എന്താണോ നിങ്ങളുടെയും അതിലേക്ക് എത്രയും പെട്ടെന്ന് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ലൈവ് ഇടനിർത്തുകയാണ് കേട്ടോ. ഞാൻ ലൈവിൽ ഇടയ്ക്കൊക്കെ വരും, ഇടയ്ക്കൊക്കെ മീൻസ് ഒന്നരാടമൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇന്ന് വന്നു, ഇനി ചിലപ്പോൾ നാളെ കഴിഞ്ഞ് ആ നാളെ സൺഡേ ആണ്, ചിലപ്പോൾ നാളെ വരാൻ ചാൻസ് ഉണ്ട്. നാളെ അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ലൈവിൽ വരുന്നുണ്ട്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതുമായിട്ടൊരു ടച്ച് വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ആ പിന്നെ നമുക്ക് അടുത്ത ലൈവിൽ കാണാം. Okay, thank you.